നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാർ 1600 രൂപ പെൻഷൻ അർഹതയുള്ള എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഓഗസ്റ്റ് മാസത്തെ വിതരണമാണ് പൂർത്തിയായിരിക്കുന്നത്. 2021-ൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ LDF സർക്കാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു kshema pension 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ടും പെൻഷൻ തുക വർദ്ധിപ്പിക്കാത്തതിൽ കേന്ദ്രം സംസ്ഥാനത്തിനുള്ള കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുകൊണ്ടാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. നിലവിലെ 1600 രൂപ kshema pension 900 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2500-ലേക്ക് എത്തിക്കുന്നതും കാത്ത് സംസ്ഥാനത്ത് 64 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണ് കാത്തിരിക്കുന്നത്. 2024 മാർച്ച് മാസത്തോടുകൂടി പെൻഷൻ വർധന സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. അതോടൊപ്പം തന്നെ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ സംസ്ഥാനത്തെ പെൻഷൻ കുടിശ്ശിക മുഴുവൻ വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന അറിയിപ്പുകളും വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.